മടി പിടിച്ചൊന്നും ഇരിക്കരുത്. എത്രയും പെട്ടെന്ന് ഈ ഒരു ഡാൻസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വേദിയിൽ ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. So once again, thank you so much everyone for joining us over here, and please do enjoy the rest of the programs. Reminding once again, ഭക്ഷണമൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഫുഡ് കഴിക്കാം. And before I wind up, I would like to thank all the lovely people നമ്മുടെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ലെ ഒരു മിന്നുന്ന താരമായിരുന്നു ഇത്. നാദിറ മെഹറിൻ എന്നാണ് പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ട്രാൻസ്ജെൻഡർ ആണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു വിഭാഗക്കാരോട് അത്യാവശ്യം നല്ല രീതിയിൽ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും നല്ല രീതിയിൽ നടക്കുന്ന ആൾക്കാരോട് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നാദിറയൊക്കെ ആ ഒരു ബിഗ് ബോസിലായിരുന്ന സമയത്തൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു നാദിറേനെ, ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ അതിന് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം ഇതുപോലുള്ള ചില പരിപാടികൾ കാണിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, അതിനെതിരെ വിമർശിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ മാന്യമായിട്ടുള്ള ഒരു വിമർശനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർ മാത്രം കാണുക, ഇല്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. നാദിറ ഒരു ഫംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ആ ഒരു കോസ്റ്റ്യൂം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എല്ലാവരും ഒക്കെ വലിയ വായിൽ സംസാരിക്കും, എന്ത് വസ്ത്രം ഇടണം എന്ന് ഉള്ളത് അവനവന്റെ ഇഷ്ടമാണ്. ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ ഇതുപോലെയുള്ള ട്രാൻസ് ഗേൾസ് ആയിട്ടുള്ള ചിലവര് നല്ല രീതിയിൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രധാരണ ആയിക്കോട്ടെ പെരുമാറ്റം ആയിക്കോട്ടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അവരോടൊക്കെ നമുക്ക് നല്ല രീതിയിൽ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന നാദിറ ആയിക്കോട്ടെ, നാദിറ ഇപ്പം ന്യൂസ് 18 കേരള എന്ന് പറയുന്ന ചാനലിലാന്ന് തോന്നുന്നു, വാർത്തയും കാര്യങ്ങളൊക്കെ വായിക്കാനൊക്കെ ഇരിക്കുന്ന ഒരു ആള് തന്നെയാണ്. അതിലൊക്കെ നമുക്ക് റെസ്പെക്റ്റ് ആണ്. പക്ഷെ ഇതുപോലുള്ള ചില വേഷം കെട്ടലുകൾ കാണിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാതെ വേറെ വഴിയില്ല. കാരണം അവരുടെ വസ്ത്രധാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോ ഒന്നിനുമില്ലാത്ത രേണുസുധി എന്തൊക്കെയോ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഈ ഞാൻ ഉൾപ്പെടെ പല രീതിയിൽ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, രേണുസുധി എന്തെങ്കിലും കാണിച്ചാൽ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, അല്ലാതെ ഇതുപോലുള്ള വേഷം കെട്ടലുകൾ കാണിക്കുന്ന ആരെയും നിങ്ങൾ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായി. അപ്പൊ ഞാൻ ഓർത്തു, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനിയിപ്പോ വിമർശനമായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. നാദിറ മെഹറിന്റെ ഈ ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പൊ ഈ ഒരു ഡ്രസ്സിങ് മാത്രമല്ല, ഇതുപോലെ ഫംഗ്ഷനിലെത്തുമ്പോൾ ഇതുപോലുള്ള എന്താ പറയാ കുറച്ചൊന്ന് എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് ഇവരെത്തുന്നത്. അതെന്താ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണല്ലേ, ഇവരൊക്കെ സർജറി ഒക്കെ ചെയ്ത് ഒരുപാട് വേദനയൊക്കെ സഹിച്ചിട്ടാണ് ഈ ഒരു സർജറി ഒക്കെ ചെയ്ത് ഒരു സ്ത്രീയായി മാറിയിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അല്ലെ നമ്മളെ കാണിക്കാൻ വേണ്ടി അല്ലെ നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ആ ഒരു എന്താ പറയുക, അവരിടുന്ന ഡ്രസ്സിന്റെ ഇറക്കമൊക്കെ കുറച്ച് കുറച്ച് കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് പറയുന്ന ഇതൊക്കെ വെറും പ്രഹസനം മാത്രമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും നമുക്ക് ആ ഒരു വിഭാഗക്കാരുടെ റെസ്പെക്ട് തന്നെയാണ്. വളരെ മാന്യമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരോട് റെസ്പെക്റ്റ് ആണ്. പക്ഷെ ഇതുപോലെ ഞങ്ങൾ സ്ത്രീയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ചില ഡ്രസ്സുകൾ അല്ലെ അവിടെ ഇവിടെ എക്സ്പോസ് ചെയ്തിട്ട് കാണിക്കുകയാണ്, ഞങ്ങൾ സ്ത്രീയാണ്, ഞങ്ങളും എല്ലാവരെയും പോലെ സ്ത്രീയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ ഒക്കെ കാണിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അത് വളരെ ബോറാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് നാദിറ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അവരുടെ ആ ഒരു ലൈഫിലെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരുപാട് അവരോട് ഇഷ്ടവും ഒക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്ന ഇതുപോലുള്ള ചില പേക്കൂത്തുകൾ കാണുമ്പോൾ നമുക്ക് ഇതിനെതിരെ പ്രതികരിക്കാതെ വേറെ വഴിയില്ല. അപ്പൊ എന്നാലും നാദിറ മാത്രമല്ല, ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഇതുപോലുള്ള ചില പേക്കൂത്തുകൾ കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോ ഞാനിപ്പോ എക്സാമ്പിൾ ആയിട്ട് നാദിറയുടെ ഈ ഒരു വീഡിയോ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതുപോലെ ചില കോപ്രായങ്ങൾ അല്ലെങ്കിൽ വൾഗറായിട്ട് ഡ്രസ്സ് ധരിച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന കുറച്ചധികം ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അവരോടൊക്കെ എന്താ പറയുക, ഒരു ലോഡ് പുച്ഛം മാത്രം എനിക്കത്രേ പറയാനുള്ളൂ. എത്രയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞാലും വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു വിഭാഗക്കാർ ഇമ്മാതിരി വേഷം കെട്ട് കാണിക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളതിന് യോജിക്കുന്നുണ്ടോ? ആ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. Okay, bye.